12-ാം വയസ്സിൽ തെരുവ് മാജിക് ആരംഭിച്ച് ഏകദേശം 50 വർഷത്തോളമായി ഈ രംഗത്ത് സജീവമാണ് റുസ്തം അലി. തിരുവനന്തപുരത്തെ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ മാജിക് പ്ലാനറ്റിലെ പ്രധാന മജിഷ്യനാണ് ഇദ്ദേഹം. പരമ്പരാഗത ശൈലിയിലുള്ള ജാലവിദ്യകളാണ് ഇദ്ദേഹം പ്രകടിപ്പിക്കാറുള്ളത്.
തെരുവ് ജാലവിദ്യകളിൽ തന്നെ സുപ്രധാനമായതും കീർത്തി ആർജിച്ചതുമായ ഒരു ജാലവിദ്യയാണ് Mango Tree Magic. ഒരു മാങ്ങ കഴിച്ച ഉടനെ അതിൻ്റെ വിത്ത് കുഴിച്ചിടുകയും ഇതിൽ നിന്ന് തന്നെ ഒരു മാവ് നിമിഷ നേരം കൊണ്ട് വളരുകയും ഈ മാവിൽ നിന്ന് അതിൻ്റെ ഫലം ലഭിക്കുകയും ചെയ്യുന്ന ലോക പ്രശസ്തി ആർജിച്ചതും 95 വർഷത്തോളം പഴക്കമുള്ളതുമായ ജാലവിദ്യയാണ് Mango Tree Magic. ഈ ജാലവിദ്യ നമുക്ക് ആസ്വദിക്കാം. റുസ്തം അലിയുടെ Mango Tree Magic.
നമസ്കാരം. സ്ട്രീറ്റ് മജിഷ്യനാണ് റുസ്തം അലി. ഈ Magic ഞാൻ അവതരിപ്പിക്കുമ്പോഴാണ്, അവതരിപ്പിക്കുന്ന മുമ്പായിട്ട് എൻ്റെ പാരമ്പര്യ വർക്കാണിതൊക്കെ. ഒരുപാട് ആളുകളൊക്കെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഷോയ്ക്ക് കുറച്ചുകൂടി ഇൻട്രസ്റ്റ് കൂടുക. അപ്പോൾ ഈ കൊറോണ കാലഘട്ടമായതുകൊണ്ട് ആളുകളൊക്കെ കുറച്ച് അകലെയാണ്. അപ്പം ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. സ്ട്രീറ്റ് മാജിക് ഞാൻ അവതരിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സംശയം എന്തും നിങ്ങൾക്ക് എന്നോട് ചോദിക്കാവുന്നതാണ്. സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പണ്ട് കാലങ്ങളിൽ ഷോ ചെയ്തായിരുന്നത് തെരുവിലിങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലം നോക്കി നമ്മൾ ആദ്യം കണ്ടെത്തും. ഒഴിഞ്ഞ സ്ഥലം നോക്കി കണ്ടെത്തിയ ശേഷം ഇങ്ങനെ താഴത്തിങ്ങനെ ഇരിക്കും. താഴ്ത്തിരുന്നിട്ട് ചെറിയൊരു ഒരു കുഴി ഉണ്ടാക്കും. കുഴി ഉണ്ടാക്കിയിട്ട് മാങ്ങടണ്ടി ആ കുഴിയിൽ വെക്കും. കുറച്ച് വെള്ളം തെളിച്ച ശേഷം ആ കൂടമെല്ലാം പൊക്കുകയാണെങ്കിൽ ഈ മാങ്ങടണ്ടി വെച്ച സ്ഥലത്തുനിന്ന് ചെറിയൊരു മാവ് ഇതിങ്ങനെ പൊന്തി വരുന്നത് കാണാം. പണ്ട് പാരമ്പര്യമായിട്ട് ചെയ്തിരുന്ന സ്ട്രീറ്റ് മാജിക്കാണ്. എൻ്റെ ഫാമിലി കംപ്ലീറ്റ് ചെയ്തിരുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ സ്ഥലത്ത് എനിക്ക് കുഴിയുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു സാമഗ്രികളൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല. അത് കാരണം ചെറിയ ഒരു ചെടിച്ചട്ടി എൻ്റെ കൈവശമുണ്ട്. ഇതിൻ്റെ അടിയിൽ ഹോളൊന്നുമില്ല, കുറച്ച് മണ്ണിതിൽ, ഇതിന് നടുക്ക് ചെറിയൊരു ഹോളുണ്ട്. ഈ ചട്ടി ഞാനിവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൈവശം ഒരു ഉണങ്ങിയ ഒരു മാങ്ങടണ്ടി എൻ്റെ കൈവശം, ഒറിജിനൽ മാങ്ങടണ്ടിയാണ്, ഒറിജിനലാണതൊക്കെ. ഈ മാങ്ങടണ്ടി ഈ കുഴിയിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഒരു കൂട എൻ്റെ കയ്യിൽ. ഈ കൂട ഞാൻ ഇതിൻ്റെ മേലെ അടയ്ക്കാൻ പോവാ. ഒരു തുണി എൻ്റെ കൈവശം. ഈ തുണിയിൽ കാണണം കാലി ഒന്നുമില്ല. ഇതേ തുണി ഞാൻ ഇതിൻ്റെ മേലെ ഞാൻ അടയ്ക്കുന്നുണ്ട്.
സ്ട്രീറ്റ് മാജിക്കിനെ കണ്ടോ, Music ഇല്ല. മ്യൂസിക്കിന് പകരമാണ് നമ്മൾ ഈ മകിടി എന്ന് പറയുന്നൊരു സാധനം. ഈ മകിടി ഞാൻ ഊതിയിട്ട് തുണി മാറ്റി ഞാൻ കൂടെ പൊക്കുകയാണെങ്കിൽ ചെറിയ ഒരു മാവിൻ്റെ തൈനെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ചിലവർക്കൊരു സംശയം കാണും കേട്ടോ, ഈ മാങ്ങടണ്ടി ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പ്ലാസ്റ്റിക് ആണ്, അത് കമ്പ്യൂട്ടർ എന്തെങ്കിലും അതിൻ്റെ ഉള്ളിലുണ്ടെന്നുള്ള സംശയം കാണും. ഒറിജിനൽ മാങ്ങാണ്ടിയാണ്. Sir please, sir please come sir. ഇവിടെ സമയം എനിക്ക് ഒരുപാട് തന്നിട്ടില്ല ഷോ ചെയ്യാൻ വേണ്ടിയിട്ട്, അതുകൊണ്ട് സ്പീഡായിട്ട് ഞാൻ ചെയ്യാണ്. സാർ ഇത് ഒറിജിനൽ അല്ല സാർ, സംശയമില്ല. ഇതേ മാങ്ങടണ്ടി ഞാൻ ഇതിൻ്റെ ഉള്ളിൽ വെക്കാൻ പോവാ. ഇത്ര ആൾക്കാർ കാണുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച ചെറിയൊരു മാങ്ങടണ്ടിയാണ്. ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞത് ചെറിയൊരു മാവിൻ്റെ തൈ കാണിക്കാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം പറയാന്നല്ലാതെ കാണിക്കുന്നില്ലല്ലോ എന്ന് വിചാരിക്കും. സംഗതി കണ്ടോ, ലെവലായി. ഞാൻ മാങ്ങടണ്ടി ഒന്നും എടുത്തിട്ടില്ല സാർ. മകടി ഞാൻ ഊതി കൂടെ ഞാൻ മെല്ലെ പൊക്കുകയാണ്. പിടിക്കുമോ? ഇനി സാധനം എങ്ങനെ വലുതാകുന്നു നോക്കണം. അപ്പോൾ ഒരു മാങ്ങടണ്ടി ഞാൻ കുഴിച്ചിട്ട് ചെറിയൊരു തൈ ഞാൻ കാണിച്ചു. ഇനി ഇതെങ്ങനെ വലുതാകുന്നു നോക്കണം. ഇത് ഞാൻ വലുതാക്കുന്നതിന് മുമ്പ് ഇത് ഒറിജിനലാണോ എന്നറിഞ്ഞ ശേഷം ഞാൻ അത് വലുതാക്കി നിങ്ങൾക്ക് ഞാൻ കാണിക്കാം. ശരി, മാങ്ങടണ്ടി പരിശോധിച്ച ഒരു സാറുണ്ട്. പ്ലീസ് സാർ, സാർ ഇത് ഒറിജിനലാണോ പ്ലാസ്റ്റിക് ആണോ? സാർ എങ്ങനെ വേണമെങ്കിലും പരിശോധിക്കാം, വലിച്ചൊടിക്കരുത്, ഇങ്ങനെ പിടിച്ചോളൂ, മണ്ണാക്കണ്ട. ഒറിജിനലാണോ പ്ലാസ്റ്റിക് ഒന്നല്ലല്ലോ, ഇല നുള്ളി നോക്കാം, എങ്ങനെ വേണമെങ്കിൽ ചെക്ക് ചെയ്യാം, ഒറിജിനൽ അല്ലേ? ഇത് വീണ്ടും ഞാനിതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ വെക്കാൻ പോവാണ്, ശ്രദ്ധിച്ചു നോക്കണം.
തുണി ഞാൻ വീണ്ടും അടച്ചിട്ടുണ്ട്. എൻ്റെ കൈകളിൽ മാവിൻ്റെ തൈയൊന്നുമില്ല, എൻ്റെ മടിയിൽ മാവിൻ്റെ തൈയൊന്നുമില്ല. ഇപ്പം ചിലവർക്ക് സംശയം കാണും, അലിക്കാക്ക ചെർപ്പുളശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ മാവ് കാലുമേ ക്രോസായിട്ട് കെട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ. ഇനി പൊക്കാൻ പറയരുത്. എൻ്റെ രണ്ട് കൈ മാത്രമേ ഞാൻ കൂടുതൽ ഉള്ളിൽ കൊണ്ടുപോകാം, ശ്രദ്ധിച്ച് നോക്കണം. ഇത്ര ആൾക്കാർ കാണുമ്പോൾ വെച്ചത് കണ്ട് ആദ്യം ഒരു മാങ്ങാണ്ടി, അതേ മാങ്ങടണ്ടി കണ്ടോ ചെറിയ ഒരു തൈ കാണിച്ചു. ആ തൈ ഞാൻ വീണ്ടും വെച്ചു. ഞാൻ മകടിയിലൊരു പാട്ട് ഊതി തുണി മാറ്റി കൂടെ ഞാൻ പൊക്കുകയാണെങ്കിൽ വലുത് പ്രതീക്ഷിക്കരുത്, കാരണം കൂട വളരെ ചെറുതാണ്. കൂടയ്ക്കനുസരിച്ച് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ. വലുത് കാണിക്കണമെങ്കിൽ വലിയ കൂടെയൊക്കെ വേണ്ടി വരും. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം, ആരുടെ കണ്ണിനും കാണരുത്. റെഡി? എൻ്റെ അമ്മ അത്ര വലുതൊന്നും വേണ്ട, കൊട്ടയ്ക്ക് പാകത്തിന് മതി. നമ്മളെ നാട്ടിൽ കൊട്ടാന്ന് പറയും, തിരുവനന്തപുരത്ത് കൂടാന്ന് പറയും. ഞാൻ Magic പ്ലാനറ്റിൽ വർക്ക് ചെയ്ത ശേഷം കൂട പഠിച്ചതാ. ഇവിടെ വന്നപ്പോൾ കൊട്ടയായിപ്പോയി. സംഗതി കണ്ടോ ലെവലായി. എല്ലാവരുടെ കണ്ണിനെ കെട്ടണം, അതായത് മറയരുത്, മറയരുത്. ഒരു മാങ്ങടണ്ടി ഞാൻ വെച്ചു, ചെറിയ ഒരു തൈ കാണിച്ചു, ആ തൈ ഞാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ കൈകളിൽ ഞാൻ ഒന്നും എടുത്തിട്ടില്ല. തുണി മാറ്റി കൂടെ ഞാൻ മെല്ലെ പൊക്കാം. ഒരു ഇല നമ്മളിങ്ങനെ അടച്ചാൽ അത് വെളിയിൽ കാണും. ഇത്രയും വലിയ മാവിൻ്റെ തൈയിനെ എനിക്ക് മടീൻ്റെ ഉള്ളിലോ പോക്കറ്റിലോ വെക്കാൻ സാധിക്കില്ല. കൂടെ വളരെ ചെറുതാണ്, ഇത് എക്സ്ട്രാ ഫിറ്റിംഗ് ഇല്ല. സാർ പ്ലീസ്, സാർ എൻ്റെ എക്സ്ട്രാ ഫിറ്റിംഗ് എന്തെങ്കിലും ഉണ്ടോ സാർ? ശരിക്കും പരിശോധിക്കാം കേട്ടോ, ഉള്ളിലേക്ക് നോക്കാം. ഒന്നുമില്ലല്ലോ സാർ. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഇവിടെ നിൽക്കി ഇരിക്കുന്ന മേഡത്തിന് നിങ്ങൾക്ക് ശരിക്കും കാണാം അല്ലേ? അല്ലേ? എന്നാൽ ഇതിൽ മാങ്ങയുണ്ട്.